ഹായ് ചങ്കാളെ, ബനാവിൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളെ കോയം Kunchapppu ഇവിടെ പൊന്നാനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആനേ
എല്ലാവർക്കും നമസ്കാരം.
ഒരു മിനിറ്റിന്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ Kombankadkoya, നമുക്ക് ഏവർക്കും പരിചിതനായ നമ്മുടെ, എനിക്ക് നിങ്ങൾക്കുൾപ്പെടെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്ക് പോലും ഇവരുടെയൊക്കെ ആവേശം കണ്ടാൽ നമുക്കറിയാം, ഇവരുടെയൊക്കെ ആരാധനാ കഥാപാത്രങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരോടൊപ്പം ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ ആദരണീയനായ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം അവർകളാണ്. അദ്ദേഹം ഏറെ താമസിയാതെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. എനിക്ക് മുന്നിലിരിക്കുന്ന നിങ്ങളെ ഏവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ കുട്ടികളുടെയും നമ്മളുടെയും ഏറെ പ്രിയങ്കരായ പ്രിയങ്കരരായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവാണ്. അവരെ ഈ ഒരു പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പൊന്നാനി നഗരസഭയുടെ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം അവരെ വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കുറച്ചും കണ്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ക്യാമറ ആയിട്ട് നിൽക്കുന്നുണ്ട്.
നന്ദി, നമസ്കാരം.
ഏയ് അവസാനിപ്പിക്കല്ലേ.
അടുത്ത ഇനം ആശംസ അറിയിക്കുന്നതിനായി നമ്മുടെ സെലിബ്രിറ്റികളായ കൊമ്പൻകാട് കോയയെയും കുഞ്ഞാപ്പുവിനെയും ക്ഷണിക്കുന്നു.
എന്താണ് സുഖല്ലേ? ഇന്ന് സ്കൂളില്ലേ? പോയിട്ടില്ല? കട്ടാക്കിയതാ? നന്നായി, അങ്ങനെ തന്നെ വേണ്ട. യൂണിഫോം ഇട്ട ആൾക്കാർ നമ്മളുണ്ട്. എന്തായാലും ബനാമിലോ അതിന് നമ്മൾ ആശംസകൾ അറിയിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ നമ്മളെ എത്തിച്ച നമ്മളെ പൊന്നാനിയിലുള്ള മുത്തമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ സാധിച്ചതിനും പിന്നെ വേറെന്താ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ ആൾക്കാരെ വീണ്ടും വീണ്ടും പറയണം. കാരണം നിങ്ങളോട് എത്ര പറഞ്ഞാലും മടുക്കൂല. കാരണം നമ്മൾ ഓരോ വീഡിയോ റിസ്ക് എടുത്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്, നിങ്ങളെ സപ്പോർട്ടോടാണ്. അതുകൊണ്ടാണ് നീർക്കോലി വീരാനൊക്കെ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് ചാടുന്നതൊക്കെ. അപ്പോ തവളന്റെ അടി നീർക്കോലി വീരാന്റെ ചാട്ടം ഇനി ഉണ്ടാവും. ഓക്കെ, അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചത്. Thank you. ബാക്കിയുള്ള ഇനി കുറച്ച് Kunchapppu പറയും. ഇന്ന് അടിയില്ല അവന് ബാധിച്ചേ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഏ അടിന്ന് ലീവാണ്. എന്താ നിങ്ങൾ ഒരു ദിവസമെങ്കിലും ലീവ് തരി. ഏയ് അടിയില്ലെങ്കിൽ നടപടിയില്ലാന്നോ? ഏ അടി കാണണമെന്നുണ്ടെങ്കിൽ കൊമ്പങ്കാട് തറവാട്ടിക്ക് പോരി, എല്ലാരും കൂടിയാണ് അവിടുന്ന് നേരിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോ ബനാമിലോ ഷോപ്പിന്റെ Inagrestion ഭാഗമായിട്ട് ഇപ്പച്ചീനും മോനെയും ഇവിടെ ക്ഷണിച്ച എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇപ്പച്ചി പറഞ്ഞ പോലെ തന്നെ ഒക്കെ നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? ശരിയല്ലേ? അത് നിങ്ങൾ ആസ്വദിക്കണില്ലേ? അത് കേട്ടാ മതി. ഞമ്മക്ക് എത്ര സങ്കടം ഉണ്ടെങ്കിലും പുറമേയുള്ള ആൾക്കാർ ചിരിക്കണ കാണുമ്പോൾ നമുക്ക് അത്ര വലിയ സന്തോഷം. അത് ഉപ്പച്ചി ആയാലും അമ്മച്ചി ആയാലും പെരീത്ത ആരായാലും നാട്ടാരായാലും അല്ലേ? അപ്പൊ നിങ്ങളിതിന് സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്നും നാളെ ആയിട്ട് ഒരു അടിച്ചാപ്പൊളി വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യും. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായമായിട്ട് കമന്റായിട്ട് മെൻഷൻ ചെയ്യും. ഏതായാലും അത്രേ പറയാനുള്ളൂ. ഇനി എന്തേ വേണോ? നിങ്ങൾ എന്തേലും ചോദിക്കാനുണ്ടോ? എങ്ങനെ ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിക്കാം.
ഓർക്ക് ചോദിക്കാനുള്ളത് ഇത് മാത്രമുള്ളൂ, എന്താ തല്ലാത്തത്?
തല്ലുന്ന ലീവാണെന്ന് ആദ്യം പറഞ്ഞത്, അല്ലാത്ത വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഏ ഏതായാലും വേറെ ചെയ്യാം അല്ലേ? പാട്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ട്. അത് കുട്ടികൾക്കൊക്കെ അറിയേക്കാരം. പാടി അതിന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ Kunchapppu. മതി, പാട്ടും കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും റാഹത്തായി. Thank you.
അല്ല, അടുത്തതായി നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ചെയർമാൻ ബഹുമാന്യനായ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസൻ ശിവദാസൻ ആറ്റുപുറം അവരെ ക്ഷണിക്കുന്നു. അതിനു മുമ്പ് നമ്മളോട് സദസ്സിനോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ വിശിഷ്ടാതിഥികളായി ഇന്നിവിടെ പങ്കെടുക്കുന്ന
Come on, come on, everybody, everybody, come on. Everybody feel it, come around with the rhythm, it's a sound. Everybody get down when we give it to you.
Hi. ഞാൻ കുടിക്കില്ല. എന്നാ, എന്നാ, എന്നാ. എവിടെ, എവിടെ? ആ, മതി. അല്ല, അല്ല, അതറിയില്ല, അതറിയില്ല.